അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Lions Club district മുന്നൂറ്റി പതിനെട്ട് ഡിയുടെ പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി സീഡ് ബോളുകൾ വനത്തിൽ വർഷിക്കുന്നതിന്റെ ജില്ലാതല ഉദ്ഘാടനം ലയൺസ് ക്ലബ്ബ് പന്ത്രണ്ട് പതിമൂന്ന് റീജിയന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. വാഴാനി അസുരൻകുണ്ട് ഡാം പരിസരത്ത് നടന്ന പരിപാടിയിൽ തൃശൂർ D F O Ravikumar Meena I F S ഉദ്ഘാടനം ചെയ്തു. ലയൺസ് ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് ഡിയുടെ ആഭിമുഖ്യത്തിൽ തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ വനഭൂമികളിൽ ഇരുപത്തി അയ്യായിരം സീഡ് ബോളുകളാണ് വർഷിച്ചത്. ജില്ലാതല ഉദ്ഘാടനം വാഴാനി അസുരൻകുണ്ട് ഡാം പരിസരത്ത് വെച്ച് D F O Ravikumar Meena I F S നിർവഹിച്ചു.
Basic difference, like we have studied, we have read a lot. What is the weather, what is the climate, and what is the environment? If anybody can tell me these three words, what is the weather, environment, and climate?
Climate, weather is a long long term.
Lions district governor James Valappila അധ്യക്ഷനായിരുന്നു.
അപ്പോൾ ആ എൻവയറമെൻറ്റ് നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്. ലയൺസ് ക്ലബ്ബ് പ്രസ്ഥാന എൻവയറമെൻറ്റ് കാര്യത്തിൽ വളരെ പ്രാധാന്യത്തോടു കൂടി നേരിടുന്ന ഒന്നാണ് ലയൺസ് ക്ലബ്ബ് എൻവയറമെൻറ്റ്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഇരുപത്തയ്യായിരം സീഡ് ബോളുകൾ, വ്യത്യസ്തമായ മരങ്ങളുടെ സീഡ് ബോളുകൾ നമ്മളിന്ന് ഇരുപത്തിരണ്ട് വനഭൂമിയിലേക്ക് എറിയാൻ വേണ്ടിയിട്ടാണ് തയ്യാറായിട്ട് വന്നിട്ടുള്ളത്. അതിൻ്റെ ഒരു ഉദ്ഘാടന കർമ്മമാണ് ഇന്ന് നടക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ ഇരുപത്തിരണ്ട് കേന്ദ്രങ്ങളിൽ ഈ ഒരു വിക്ഷേപണം തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
മലവേപ്പ്, വാക, അത്തി, അരയാൽ, പുളി തുടങ്ങി പതിനഞ്ചോളം വ്യത്യസ്തമായ വൃക്ഷങ്ങളുടെ വിത്തുകളാണ് സീഡ് ബോളുകളിൽ നിറച്ചിരുന്നത്. പൂമല, വാഴാനി, അതിരപ്പിള്ളി, മലക്കപ്പാറ, പീച്ചി, ചിമ്മിനി ഡാം, മലമ്പുഴ, അട്ടപ്പാടി, പൂക്കോട്ടുംപാടം, നിലമ്പൂർ തുടങ്ങിയ വനഭൂമികളിൽ ഇരുപത്തിരണ്ട് ലയൺസ് റീജിയൺ ചെയർമാൻമാരുടെ നേതൃത്വത്തിലാണ് സീഡ് ബോൾ പദ്ധതി നടപ്പിലാക്കിയത്. Machad region forest officer Anand, deputy forest officer P Vinod, Lions district adviser M D Ignatius, പരിസ്ഥിതി district coordinator Narayananunni, Lions cabinet secretary Mickey Nadakkalan, additional cabinet secretary Raghunath, region chairman Mathai, zone ചെയർമാൻമാരായ ഗോപി ചക്കുന്നത്ത്, നസീർ, രാംകുമാർ തുടങ്ങിയവരും മറ്റ് ലയൺസ് ലീഡർമാരും ചടങ്ങിൽ പങ്കെടുത്തു.
ഡിസ്ട്രിക്ട് ഗവർണർ അദ്ദേഹം എന്നെ കോൺടാക്ട് ചെയ്യും. അദ്ദേഹം പ്രൊആക്റ്റീവായിട്ട് തന്നെ ഇതിന് മുന്നോട്ട് വരികയും, അപ്പോൾ സാധാരണഗതിയിൽ നമ്മുടെ ഒരു പരിസ്ഥിതിയെ സംരക്ഷിക്കണം അല്ല അങ്ങനെയുള്ളൊരു തിരിച്ചറിവ് സാധാരണ ഒരു ക്ലബ്ബുകൾക്കോ അല്ലെങ്കിൽ നേച്ചറുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുള്ള ചില ക്ലബ്ബുകൾക്ക് മാത്രം ആ, വളരെയധികം സന്തോഷമെന്നും പ്രതീക്ഷയില്ലായിരുന്നു. ആ, പക്ഷേ ഒരു വലിയ ടീം തന്നെ സാറിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ എത്തിയിട്ടുണ്ട്. അവർക്ക് ആദ്യം ആ, ഈ നമ്മുടെ തൃശ്ശൂർ ഫോറസ്റ്റ് ഡിവിഷൻ്റെയും പേരിലുള്ളൊരു നന്ദി ആദ്യം അറിയിക്കുകയാണ്.
ലോക പരിസ്ഥിതി ദിനം.
എല്ലാ വർഷവും ജൂൺ അഞ്ചിന് നമ്മൾ രാവിലെ പല്ല് തേക്കുന്നു, കുളിക്കുന്നു, വിത്തുകൾ എടുക്കുന്നു, അല്ലെങ്കിൽ ചെടികൾ എടുക്കുന്നു, കുഴി കുത്തുന്നു, തൈകൾ വയ്ക്കുന്നു. അതൊന്ന് വ്യത്യസ്തമായിക്കൊണ്ട് വളരെ കാര്യമായിട്ട് പരിസ്ഥിതിയെക്കുറിച്ചും ഇവിടെ ആരൊക്കെ നിലനിൽക്കണമെന്ന കാര്യത്തെക്കുറിച്ചും വളരെ സ സഗൗരവം ചിന്തിക്കേണ്ട ഒരു സമയമാണ്. ഇപ്പോൾ പറഞ്ഞു വരുന്നത്, ഇവിടെ മനുഷ്യൻ മാത്രം മതി, മരങ്ങൾ വേണ്ട, മൃഗങ്ങൾ വേണ്ട, ഞങ്ങൾ ഇവിടെ ജീവിച്ചു കൊള്ളാം എന്ന രീതിയിലേക്കാണ്.
ഇരുപത്തയ്യായിരം സീഡ് ബോൾ നിർമ്മിച്ച് ഉണ്ടാക്കി നമ്മുടെ വിവിധ പ്രദേശങ്ങളിൽ അത് നിക്ഷേപിക്കുന്ന പരിപാടി ലയൺസ് ക്ലബ്ബ് ഏറ്റെടുത്തതിൽ വളരെയധികം സന്തോഷം. കാരണം ഇതൊരു തുടർ പ്രവർത്തനമായി നമ്മൾ നിരന്തരമായി ചെയ്തുകൊണ്ട്, അല്ലെ വരും വർഷങ്ങളിലും നിരന്തരമായിട്ട് ചെയ്തു കൊണ്ടുപോകേണ്ട പ്രവർത്തനം തന്നെയാണ്. കാരണം നമുക്കറിയാം, നമ്മൾ വെക്കുന്ന എല്ലാ ചെടികളും വളരുന്നില്ല. അപ്പോൾ അത് തീർച്ചയായിട്ടും നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി വനപ്രദേശങ്ങളിലും അതുപോലെ തന്നെ ഗ്രാമങ്ങളിലും പി ഡബ്ല്യു ഡി റോഡ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലൊക്കെ വയ്ക്കാൻ പറ്റുന്ന സ്ഥലങ്ങളെല്ലാം വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിച്ച് വെച്ച് പിടിപ്പിക്കാൻ മാത്രമല്ല, സംരക്ഷിച്ച് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ നമുക്ക് നമ്മൾ എന്താണ് ഉദ്ദേശ ലക്ഷ്യമെന്നുണ്ടെങ്കിൽ അത് പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ.
News desk, right vision news. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero nine six four five seven one zero triple two.